ഈശ്വര, ഇത്തവണ സാമ്പാർ ശരിയാവണേ. സൂക്ഷിച്ച് വിറക് താഴെയാ. ആ എന്റെ മുത്തശ്ശനടുത്ത സദ്യക്കുണ്ടാവണേ.
ഓ ഈശ്വര, ഒരാപത്തും വരുത്തല്ലേ.
കൊണ്ടുപോയി ഉടക്കി.
ഇതിലേതാണ് കല്ല്? നാറിയല്ല പ്യാരി.
എന്താണ് അവിടെ ഒരു ശബ്ദം കേട്ടത്?
ആ അതെ, ഞാൻ തേങ്ങ ഉടച്ചപ്പോഴേ ഒരു പീസ് വെള്ളത്തിൽ പോയതാണ്.
ആഹാ.
അമ്മേ സരസ്വതി, കൈപ്പുണ്യം ഉണ്ടാവണേ. അന്നപൂർണേശ്വരി ഈശ്വര, തേങ്ങയ്ക്ക് ഗ്രിപ്പ് കിട്ടണേ.
ആഹാ, ഇതിനകത്ത് ചെരവയായിരുന്നു.
മുതുമുത്തച്ഛന്മാരായിട്ട് ഉപയോഗിച്ചിരുന്ന ചെരവയാ. ഞങ്ങൾ ഇതിനെ തുടങ്ങാറുള്ളൂ. വിഘ്നേശ്വര. ഇന്നാ പൂഞ്ഞിക്കര.
ആ കൊള്ളാം. അല്ലെങ്കിലും ഗുരുഭക്തി നല്ലതാ.
ഗുരുഭക്തിയൊന്നുമല്ല, ഗണപതിക്ക് കൊടുത്തിട്ടുണ്ടല്ലോ തുടങ്ങാൻ. തടസ്സങ്ങളില്ലാണ്ട് പോണല്ലോ.
തടസ്സങ്ങളില്ലാണ്ട് തന്നെ പോണത്. രണ്ട് ദിവസമായിട്ട് ലൂസ് മോഷനാ.
എന്നേ ചിരട്ട കൂടി വിഴുങ്ങിക്കോളൂ, അറിഞ്ഞോളും.
അവിടെ വീൽ ചെയറിൽ ഒരു സാധനത്തിനെ കൊണ്ടിരുത്തിയിട്ടില്ലേ, അതിന് കൊണ്ട് കൊടുക്ക്. ഒന്ന് മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു. ദേ ആയുധം വെച്ചിട്ടുള്ള കളിയാ, അറിയോ?
ആയുധം വെച്ച് കളിക്കാൻ ഇയാൾ ആരോ വെച്ചവരോ?
നമസ്കാരം. വരണം വരണം.
സാർ മാല.
രാമൻകുട്ടി, രാമൻകുട്ടി, ഈ മാല ഒന്ന്
എവിടെ മോനെ ഇത്?
ആ
ഈ ആളുകളൊക്കെ വിളിച്ചിട്ട് വന്നാണാവോ, ദൈവത്തിന് മാത്രം അറിയാം.
പൊക്കി അവിടുന്ന്.
ഈ പിള്ളേരൊരു കാര്യം.
താൻ എന്തേ കാണിച്ചേ? ഒരാളുടെ മുറിയിലേക്ക് കടന്നു വരുന്നത് ഇങ്ങനെയാ? അറ്റ്ലീസ്റ്റ് ഒന്ന് മുട്ടണ്ടേ?
ഞാൻ വന്ന് മുട്ടില്ലോ, കുട്ടി ഇരിക്കൂ.
എനിക്കടോ.
പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുടെ മുറിയിലേക്ക് ഒരു അന്യ പുരുഷൻ, അതും അനുവാദം കൂടാതെ കിടന്നു വരുമ്പോൾ ഇങ്ങനെ സംസ്കാരമില്ലാതെ പെരുമാറാൻ കുട്ടി ആരാ പഠിപ്പിച്ചത്?
തനിക്കിത് എന്തിന്റെ കേടാ?
എനിക്കൊരു കേടുമില്ല. കുട്ടിക്ക് എന്തെങ്കിലും കേട് പറ്റിയോ? താനെന്തിനിങ്ങനെ ചൂടാവണേ? താൻ അവിടെ വെച്ച് എന്നെ ആദ്യം ഇടിച്ച്, അപ്പൊ ഞാൻ ഇവിടെ ഒന്ന് തന്നെ ഇടിച്ച്. ഇപ്പൊ നമ്മൾ തമ്മിലുള്ള പ്രശ്നം തീർന്നില്ലേ?
ഇല്ല, പ്രശ്നം തീർന്നില്ല.
ഉം ഇനി എന്താ പ്രശ്നം?
മാല രണ്ടെണ്ണം പുതിയത് വാങ്ങണം.
ഓ അത് ശരിയാ. ഒരു ചെക്കനും പെണ്ണും ഉപയോഗിച്ച മാല വേറൊരു ചെക്കനും പെണ്ണും ഉപയോഗിക്കാൻ പാടില്ല.
എന്തോന്ന്?
അല്ല, വേറൊരു പുതിയ മാല വാങ്ങിക്കണമെന്ന് പറഞ്ഞതാ.
ആ എന്നാ ദഹനക്കാരൻ ചെല്ല്.
ആരാ?
ദേഹണ്ണക്കാരൻ.
അറിയാണ്ടൊരു മാല ഇട്ടപ്പോ ഇങ്ങനെ. അപ്പൊ ഞാൻ ശരിക്കൊരു മാല ഇട്ടിരുന്നെങ്കി എന്റെ അമ്മോ.
സവാള ഗിരി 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 ഗിരി, സവാള ഗിരി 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 ഗിരി.
താനൊന്നും മിണ്ടാതിരിക്കണ്ട, ഈ വാർപ്പിന്ന് എന്റെ കോൺസെൻട്രേഷൻ പോണൂന്ന്.
സവാള. പിന്നെ വാർപ്പിന് പരീക്ഷ എഴുതല്ലേ, പണി എടുക്കണോ?
കുട്ടിയുടെ പേരെന്താ?
മിനി.
നിന്റെ അല്ല, ഈ കുട്ടിയുടെ.
ഏക കാത്തേനി. ആരാ മനസ്സിലായില്ല?
ഞാൻ തെക്കേടത്തിയ ഗോപാലകൃഷ്ണൻ ടി പി. ചുണ്ണാമ്പുണ്ടോ കയ്യില്?
സോറി, ഞാൻ മുറുക്കാറില്ല, നിർത്തിയതാ.
എന്നാ ഞാനും നിർത്തി.
ചുമ്മാ പോകുന്ന ഒരു പെണ്ണുമ്പിള്ളേം വെറുതെ വിടരുത് കേട്ടോ.
ഞാൻ ഇത്തിരി ചുണ്ണാമ്പല്ലേ ചോദിച്ചുള്ളൂ.
ചുണ്ണാമ്പല്ലേ ഈ ഇരിക്കണേ, പിന്നെന്തിനാ അവരോട് ചോദിക്കണേ?
ഞാനൊരു പുരുഷനല്ലടാ, ഒന്ന് ലൈനിട്ട് നോക്കിയതാ.
ലൈനാ?
ദേ മുത്തശ്ശനോട് ചൂടാവണ്ട, കൊതുകിനുമില്ലേ ക്രിമികടി.
ആ തന്നെ പോലുള്ള ആളുകളാ മുത്തശ്ശനെ ചീത്തേക്കുന്നേ. ഇത് തീർന്നില്ലേ?
ഞാനിത് തിന്നല്ല.
ഉം അതിലിത്തിരി ജീരകത്തിന്റെ കുറവുണ്ട് കേട്ടോ, കുറച്ചുകൂടി പൊടിച്ചിട്ടുള്ളൂ. പോഞ്ഞിക്കരെ, ഇതിൽ മസാല പിടിച്ചിട്ടില്ലല്ലോ.
ഞാൻ മസിൽ പിടിച്ചിട്ട് തന്നെയാണ് ഇളക്കണത്.
മസിൽ പിടിക്കുന്ന കാര്യമല്ല, മസാല. ഇതിലാരാ ചേരുവ ചേർത്തത്?
ഞാനാ.
ആ അതന്നെ. എങ്ങനെ വെറുതെ അല്ല എല്ലായിടത്തും അച്ചുകൊണ്ട് കൈ എത്രന്ന് പറഞ്ഞാ എന്താണോ തേയിലുള്ളി കളിക്കാ, അതിട്ടങ്ങോട്ട് കളിക്കേ. എന്താ അവിടെ?
ഏ, ഒരു കോട്ട് പോയി ഇടാൻ പാടില്ലേ?
ഉം ഇത് പിന്നെ രുചിച്ചു നോക്കേണ്ട കാര്യമില്ല, കൈപ്പുണ്യത്തിന്റെ ഒരു മണം തന്നെ അടിക്കുന്നുണ്ട്.
നീ ഒന്ന് രുചിച്ചു നോക്കിയിട്ട് കാര്യം പറ. സിഗരറ്റും ബീഡിയും വലിച്ചിട്ട് എന്റെ നാവിന്റെ രുചി പോയി കിടക്കുക.
ആഹാ, അച്ചുവിനെ പോലെ തന്നെ.
അതെന്താ സാമ്പാറിന് താടി മീശ ഉണ്ടാ?
ദേ കൂടുതൽ ഇളക്കല്ലേ.
ഇളക്കണ്ടെങ്കിൽ വേണ്ട, ഞാൻ പോവാ.
എടോ താനെങ്ങടെ പോണേ?
അപ്പൊ എന്തിനാ ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറയണേ?
ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറഞ്ഞാ ഇളക്കാനാണ്.
എന്നാ പിന്നെ അത് പറ.
ആ
കേട്ടില്ല പന്നി, ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറഞ്ഞാ ഇളക്കാനാണ്. എനിക്ക് ടെൻഷൻ ഒന്നും ഞാൻ എന്റെ രണ്ട് കാലം അടുപ്പിൽ വെച്ച് കത്തിക്കിട്ടോ, അപ്പളേ നീ പഠിക്കുള്ളൂ.
എടാ, ആ കിണ്ടി എങ്ങനെ തക്കോട്ട് തിരിച്ചു വെക്കുന്നേ ലക്ഷണക്കേടാ.
ഓ അതല്ലേ,
കിണ്ടി തിരിച്ചു വെക്കാൻ പറഞ്ഞേ നീ എന്തിനാ തിരിഞ്ഞിരുന്നത്?
ആ ആ കിണ്ടിന്നാണല്ലേ പറഞ്ഞത്. ഞാൻ കേട്ടത് കുണ്ടീന്നാ. സോറി, തെറ്റിദ്ധരിച്ചു.
ആ അങ്ങനെ വെക്ക്. കിണ്ടിയുടെ വാൽ തെക്കോട്ട് വെക്കുന്ന ഉദയക്രിയക്ക് മാത്ര.
ഈ ചട്ടു ഇങ്ങനെ തെക്കോട്ട് തിരിച്ചു വെക്കാൻ മുത്തച്ഛാ.
കളിയാക്കണ്ട, ക്ഷേത്രവും വഴിപാടൊന്നും ഇല്ലാത്തവന് ഇതൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല.